വനം വന്യജീവി വകുപ്പ് സാമൂഹിക വനവൽക്കരണ വിഭാഗം തലയോലപ്പറമ്പ് സെന്റ് ജോർജ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ നടപ്പാക്കുന്ന വിദ്യാവനം പദ്ധതിയുടെയും സ്കൂളിലെ ഫോറസ്ട്രി ക്ലബിന്റെയും ഉദ്ഘാടനം തലയോലപ്പറമ്പ് സെന്റ് ജോർജ് ചർച്ച് പാരിഷ് ഹാളിൽ വനംവകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ നിർവഹിച്ചു. കോട്ടയം ജില്ലയിൽ 25-ാമത്തെ വിദ്യാവനം പദ്ധതിയാണ് സെന്റ് ജോർജ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ നടപ്പാക്കുന്നത്. സ്കൂൾ അങ്കണത്തിൽ മരം നട്ടുകൊണ്ടാണ് മന്ത്രി വിദ്യാവനം പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. 2023-ലെ വനമിത്ര പുരസ്കാരത്തിന് അർഹനായ ടി എൻ പരമേശ്വരൻ നമ്പൂതിരിയെ ചടങ്ങിൽ മന്ത്രി ആദരിച്ചു. അനിയൻ തലയാറ്റുംപിള്ളി എന്നറിയപ്പെടുന്ന ടി എൻ പരമേശ്വരൻ നമ്പൂതിരി കുറിച്ചിത്താനത്ത് ഒരുക്കിയ ജൈവ വൈവിധ്യ ഉദ്യാനമായ കാനന ക്ഷേത്രമാണ് വനമിത്ര പുരസ്കാരത്തിനായി പരിഗണിക്കപ്പെട്ടത്. വനമിത്ര പുരസ്കാരം മന്ത്രിയിൽ നിന്നും അനിയൻ തലയാറ്റുംപിള്ളി ഏറ്റുവാങ്ങി.
ഇപ്പോഴെന്താണ്, ജന്തുജാലത്തിൽ വളരെ മുഖ്യമായി പങ്കുവഹിക്കുന്ന വന്യമൃഗങ്ങളും ജന്തുക്കളും ക്രമേണ ക്രമേണ ഇല്ലാതാകുന്ന ഗുരുതരമായ സ്ഥിതിയിലേക്ക് നമ്മൾ പോവുകയും ചെയ്യും. കാലാവസ്ഥയെ വളരെ പ്രതികൂലമായി ബാധിക്കുകയും. സോഷ്യൽ ഫോറസ്ട്രി ക്ലബ്ബുകൾ ഉണ്ടാക്കും. ആ ക്ലബ്ബുകൾക്ക് പരിപാലന ചുമതല മാത്രമേ ഉള്ളൂ. സർക്കാർ പണം മുടക്കി നിങ്ങൾക്ക് വിദ്യാവനം ഉണ്ടാക്കി തരും. അപ്പോൾ ആശ ചോദിക്കുന്നുണ്ട്, ഈ ഒന്നുകൊണ്ട് നിർത്തുകയാണോ വൈക്കത്ത്? വേണ്ട, നമുക്ക് കൂട്ടാം. ഫോറസ്റ്റിലെ സോഷ്യൽ ഫോറസ്ട്രിയുടെ സുനിൽ ബാബുവിനോട് ഞാൻ പറയുന്നത്, നമ്മുടെ എംഎൽഎ പറയുന്ന ഒരു സ്ഥലത്തും കൂടി 2 ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് ഒരു വിദ്യാവനം കൂടി കൊടുക്കണം എന്ന് ഞാൻ ഈ ഘട്ടത്തിൽ നിർദ്ദേശിക്കുകയാണ്.
ജില്ലയിലെ മികച്ച വിദ്യാവനത്തിനുള്ള പുരസ്കാരം കോട്ടയം സിഎംഎസ് കോളേജിന് സമ്മാനിച്ചു. സി കെ ആശ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. സർപ്പ വോളണ്ടിയേഴ്സിനുള്ള യൂണിഫോം, സുരക്ഷാ ഉപകരണങ്ങൾ എന്നിവ കെഎഫ്ഡിസി അധ്യക്ഷ ലതിക സുഭാഷ് വിതരണം ചെയ്തു. കോട്ടയം വന്യജീവി വിഭാഗം ചീഫ് ഫോറസ്റ്റ് കൺസർവേറ്ററും ഫീൽഡ് ഡയറക്ടറുമായ P P Pramod, Kollam social forestry division conservator A P Sunil Babu, forest conservator Neethulakshmi, Thalayolaparambu ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷാജിമോൾ, വൈസ് പ്രസിഡന്റ് ലിസമ്മ ജോസഫ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഷാജി വിൻസെന്റ്, ഷാനോമൻ, assistant forest conservator K B Subhash, school മാനേജറും പ്രിൻസിപ്പാളുമായ father Benny John Maramparambil, M K Shibu എന്നിവർ പ്രസംഗിച്ചു.